അങ്ങനെ ഇവര് തമ്മിൽ താരതമ്യം ചെയ്യാൻ പറ്റില്ല അവർ വഹിക്കുന്ന അധികാരം വളരെ കൂടുതലാണ് നരേന്ദ്രമോദിയുടെ കാര്യത്തിൽ പറഞ്ഞിട്ട് പിണറായി വിജയൻ ഒരു ചെറിയ സംസ്ഥാനത്തെ ഒരു കൊച്ചു മുഖ്യമന്ത്രിയാണ് സാധനം അത്ര മറ്റങ്ങനെയല്ലോ അൺലിമിറ്റഡ് പവറാണ് അതിനു മാതിരുള്ള പണവും മറ്റു സംവിധാനങ്ങളും സൗകര്യങ്ങളും ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടത്തെ ഇന്ത്യ അല്ല ഗ്ലോബൽ പവറാണ് അത് മുഴുവൻ ഒരാളുടെ കയ്യിൽ കേന്ദ്രീകരിച്ചിരിക്കുന്നു ഒറ്റക്കൊരു വ്യക്തി അവിടെ അത് വലിയൊരു സംഭവമാണ് നമ്മള് വിചാരിക്കുന്ന പോലത്തെ അധികാരമല്ല നരേന്ദ്രമോദിയുടെ കയ്യിലുള്ളത് മനസ്സിലായില്ലേ ഒന്നുമല്ല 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 നരേന്ദ്രമോദിന്റെ കയ്യിലുള്ള അധികാരം എന്ന് വെച്ചാൽ രാജ്യത്തിന് മുമ്പ് ജവഹർലാൽ നെഹ്റുവിനോ ലാൽ ബഹാദൂർ ശാസ്ത്രീയോ ഇവര് ഇന്ദിരാഗാന്ധിക്ക് പോലും ഇല്ലാത്ത ഇന്ദിരാഗാന്ധിയും മോഡിയും തമ്മിലാണ് ശെരിക്കും കമ്പാരിസൺല്ലോ ഞാൻ കേട്ടത് ഇപ്പഴത്തെ നോക്കി ഇന്ത്യ പാർലമെന്റിൽ ബോർഡി എതിർക്കുന്ന എൻ കെ പ്രേമേന്ദ്രന് വേറെ രാഹുൽ ഗാന്ധി ഹറോ സാൽ പേലെ ഏക്ക് യുവ सात साल का युवा छ सात साल की उम्र में आदमी युवा हो जाता है ये पहली बार सुना है जाके कि ये ज्ञान कहां से आता है? तपस्या का मतलब शरीर में गर्मी पैदा करना समझिए हाँ तब, तब कर ये मतलब है तपस्या का ये मतलब है तपस्या से गर्मी आती है ये दूसरा ज्ञान प्राप्त किया രാഹുൽ ഗാന്ധി വേറെ ആരുടെ അവസ്ഥ നമ്മൾ വിചാരിക്കണേക്കാളൊക്കെ ഭയങ്കരമാണ് ഇതിന്റെ അത് വേറൊരു എന്താ പറയുക മറ്റേ ബി ബി സി ഡോക്യുമെന്ററിൽ നിൽക്കുന്ന കാര്യമല്ല ബി ബിസി ഡോക്യുമെന്റ് എടുക്കുന്ന കാലത്ത് മോഡി അല്ല ഇന്നത്തെ മോഡി അത് മനസ്സിലാക്കാനുള്ള വിവരം പിന്നെ ഇന്ദിരാഗാന്ധി ചോദിച്ചാൽ അവരുടെ ഒരു പേഴ്സണൽ അജണ്ട വച്ചണ്ട ഭരിച്ചിരുന്നത് അവർ അവരുടെ മകൻ അവരുടെ കുടുംബം അവരുടെ പാർശ്വവർത്തികളായിട്ടുള്ള ഈ കുറേ അല്ലിപ്പുളികൾ ഇതങ്ങനെയല്ലോ ഇതൊരു പ്രത്യക്ഷാസ്ത്രപരമായ നമ്മളീ നേരത്തെ പറഞ്ഞ ഇന്ത്യൻ ഫാസിസം എന്ന് പറഞ്ഞൊരു ശക്തമായ ഇത് വടി വാങ്ങുന്ന ബാബു ഒരു ഒരു ബാക്കി അതേസമയത്ത് ഒട്ടും കറപ്റ്റ് അല്ല പേഴ്സണലി അത് വേറൊരു അപകടമാണ് ഒട്ടും കറപ്റ്റല്ലാതിരിക്കുന്ന ഒരു അപകടം കാര്യത്തില് ഒരു പ്രശ്നമല്ല ഇത് ഭയങ്കര ഗുരുതരമായ പ്രതിസന്ധിയാണ് ഇയാള് മഹാത്മാഗാന്ധിയെ പോലെ ായിട്ട് വേറൊരു രീതിയിൽ അതേസമയത്ത് വികസന നായകനായിട്ട് നെഹ്റു അതേ സമയത്ത് പുള്ളി ഒ ബി സി കാരനുമാണ് എന്തെങ്കിലും പറയുമ്പോൾ എന്നെ എതിർക്കുന്നവർ ബ്രാഹ്മണനാണ് ഞാൻ ഒ ബി സി ആയിട്ടാണ് നിങ്ങൾ എതിർക്കുന്നത് മനസ്സിലായി ഇത് ഭയങ്കരമായ ഒരു എല്ലാ സാധനങ്ങളിലും ഒരു ഭീകരമായ കോമ്പിനേഷനാണ് എതിർക്കാനും ആരുമില്ല അപ്പൊ ഞാൻ പറഞ്ഞു ബി ജെ പി ശക്തമായി മോഡി വളരെ പവർഫുള്ളതല്ല അതിനേക്കാളും നമ്മൾ ഭയപ്പെടുത്തുന്നത് ഈ പ്രതിപക്ഷത്തിന്റെ ശൈതല്യമാണ് കോൺഗ്രസിന്റെ ദയനീയ അവസ്ഥ അതാണ് ഇന്ത്യൻ ജനാധിപത്യം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി പിന്നെ ഈ പോക്കാണെങ്കിൽ നീ കൊണം പിടിക്കുമെന്ന് എനിക്ക് യാതൊരു വിശ്വാസം ഇല്ല കോർപ്പറേറ്റുകളാണ് കൂടുതൽ അവരുടെ താല്പര്യത്തിനനുസരിച്ചാണ് കാര്യം ഇത് നമ്മൾ പിടിക്കണതൊന്നും കാര്യമൊന്നില്ല പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ ചായ കുടിക്ക ബിസ്ക്കറ്റ് കഴിയ ഡയലോഗ് വളരെ കുറവായിരുന്നു